ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം എല്ലാവരും ഒരിക്കൽ കൂടി ഒരു ആഗമനകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ട്രാവൽ അഡിക്ട്സുകളുടെ ലോകത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്, അല്ലേ? നമ്മുടെ ചുറ്റും നോക്കിയാൽ ഒത്തിരി സഹോദരന്മാരും സഹോദരിമാരും വാഹനങ്ങളിൽ ലോകം ചുറ്റി കാണുകയാണ്. 2 വീലേഴ്സിലായാലും 4 വീലേഴ്സിലായാലും GPRS ഒക്കെ ഘടിപ്പിച്ചുകൊണ്ട് വെറുതെ ഒരു സന്തോഷം ചുറ്റിക്കാണുകയാണ്. കാണാത്ത ഒത്തിരി സ്ഥലങ്ങൾ, പങ്കുവയ്ക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള മനോഹരമായ അനുഭവങ്ങളൊക്കെ ആ ചുറ്റിക്കാണലിലൂടെ അവർ നേടുകയാണ്. ഈ ക്രിസ്മസ് കാലത്ത് എന്നെ ഒത്തിരി അമ്പരിപ്പിക്കുന്ന 3 കഥാപാത്രങ്ങളുണ്ട്. മറ്റാരുമല്ല, യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ യാത്ര തിരിച്ച് യേശുവിനെ കാണാൻ എത്തിച്ചേർന്ന 3 ജ്ഞാനികൾ. GPRSും വാഹനങ്ങളും ഒന്നുമില്ലായിരുന്ന ആ കാലഘട്ടത്തിൽ ഒട്ടകത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്ത് യേശുവിനെ കണ്ടെത്തിയ ആ 3 പേർ. നമ്മുടെ ഇന്നത്തെ ട്രാവൽ അഡിക്ട്സുകൾ മാസാണെങ്കിൽ ആ 3 ജ്ഞാനികൾ കൊല മാസുകളാണ്, അല്ലേ? ഒരുപക്ഷെ ക്രിസ്തുമസ് യാത്രകളുടെയും കാത്തിരിപ്പിൻ്റെയും ഒക്കെ പൂർത്തീകരണമാണ്. യൗസേപ്പ് പിതാവും മാതാവും ബത്ലഹേമിലേക്കുള്ള യാത്രയിലാണ് യേശുവിൻ്റെ ജനനം. ഉറങ്ങിക്കിടന്ന ആട്ടിടയന്മാർക്ക് മാലാഖയുടെ സന്ദേശം കിട്ടിയപ്പോൾ അവരും യാത്ര ചെയ്ത് വരികയാണ് യേശുവിനെ കാണുവാൻ വേണ്ടി. ഹേറോദേസിനാൽ ഉണ്ണിയേശുവിൻ്റെ ജീവിതം അപകടത്തിലാണെന്നറിഞ്ഞ യൗസേപ്പ് പിതാവ് മാതാവിനെയും കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയാണ്. പിന്നെ നമുക്കറിയാം യേശു ക്രിസ്തുവിൻ്റെ ജീവിതം ഗലീലിയ മുതൽ ജെറുസലേം വരെയും പിന്നെ അവിടുന്ന് ഗാഗുൽത്ത വരെയുമുള്ള ഒരു യാത്രയാണ്. കാത്തിരിപ്പ് നമുക്കെല്ലാവർക്കും മിക്കപ്പോഴും ഒത്തിരി സന്തോഷം നൽകാറുണ്ട്. ഒരമ്മ 9 മാസം തൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ പിറവി അമ്മയ്ക്ക് ഒരു സന്തോഷത്തിൻ്റെ ഇതാണ്, ആ കാത്തിരിപ്പിൻ്റെ പൂർത്തീകരണം. പണ്ട് കാലത്തൊക്കെ നോക്കിയാൽ അറിയാമായിരുന്നു, മക്കൾക്ക് പട്ടാളത്തിലോ ഗൾഫിലോ ഒക്കെ ആയിരിക്കുന്ന മക്കൾക്ക് കത്തെഴുതിയിട്ട് മറുപടിക്കായി കാത്തിരിക്കുന്ന അമ്മയും പ്രിയപ്പെട്ടവരുമൊക്കെ. ആ കത്ത് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം ഒരുപക്ഷെ ഇന്നത്തെ വാട്സപ്പിൻ്റെ വീഡിയോ കോളിനും ഒന്നും നൽകാൻ പറ്റാത്തതിൽ ഉപരിയായിരുന്നു ആ സന്തോഷം എന്നത്. ഇസ്രായേൽ മക്കൾ വർഷങ്ങളായി കാത്തിരുന്നു ഒരു രക്ഷകന് വേണ്ടി.
പക്ഷേ രക്ഷകൻ വന്നപ്പോൾ അവർ അറിഞ്ഞില്ല അവൻ വന്നു എന്നും അവരുടെ കൂടെ ജീവിക്കുകയായിരുന്നുവെന്നും. പക്ഷേ ഒത്തിരി ദൂരെ നിന്നും യാത്ര ചെയ്തെത്തിയ ഈ ജ്ഞാനികൾ, അവർക്കാണ് യേശുവിനെ, രക്ഷകനെ കാണാനുള്ള ഭാഗ്യം കിട്ടിയത്. എന്തിനാണ് രക്ഷകൻ? എന്തിനാണ് ഒരു രക്ഷകന്റെ ആവശ്യം? നമുക്ക് തന്നെ അറിയാം, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ഒരു തീപിടുത്തമോ അപകടമോ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഉടനെ ഫയർഫോഴ്സിനെ വിളിക്കുന്നു, അവർ രക്ഷകരായി പാഞ്ഞെത്തുന്നു. മറ്റെന്തെങ്കിലും അതിക്രമം നടക്കുകയാണെങ്കിൽ നമ്മൾ പോലീസുകാരെ വിളിക്കുന്നു, രക്ഷകരായി അവർ പാഞ്ഞെത്തുന്നു. അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു യേശു ക്രിസ്തു എന്ന രക്ഷകന്റെ ആവശ്യം ആ കാലഘട്ടത്തിൽ? പഴയ നിയമം നോക്കുകയാണെങ്കിൽ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ അടിമകളായിരുന്നപ്പോൾ അവർക്ക് രക്ഷകനായി ദൈവം മോശയെ അയക്കുകയാണ്. പിന്നെ അങ്ങോട്ട് ഓരോ സമയവും കർത്താവിൻ്റെ മക്കൾ കഷ്ടപ്പെട്ടിരുന്നപ്പോൾ ന്യായാധിപന്മാരെയും പ്രവാചകന്മാരെയും ഒക്കെ ദൈവം അയക്കുകയാണ്. എല്ലാത്തിൻ്റെയും പൂർത്തീകരണം അവസാനമായിട്ട് സ്വന്തം മകനെ തന്നെ ഭൂമിയിലേക്ക് അയക്കുകയാണ്. മനുഷ്യർ പാപത്തിൽ വീണുപോയപ്പോൾ, എഴുന്നേൽക്കാൻ വയ്യാതെ കഷ്ടപ്പെട്ടപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്താണ് രക്ഷകന്റെ ആവശ്യം? നമുക്കെന്തിനാണ് രക്ഷകൻ? എന്തിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ കാത്തിരിക്കുന്നത്? ഒരു രക്ഷകൻ നമുക്ക് ആവശ്യമാണ്, തീർച്ചയായും ആവശ്യമാണ്. ഒരു രക്ഷകൻ നമുക്ക് അനിവാര്യമാണ്. കാരണം നാം ഇപ്പോൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നീ ഭയപ്പെടേണ്ട, നീ ഒന്നിനെയും പേടിക്കേണ്ട എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. ദൈവമല്ല, പൈശാചികമായ ഒരു ശക്തി. നീ എന്തിനാണ് നിയമത്തെ ഭയപ്പെടുന്നത്? നിനക്കെന്തിനാണ് വിവാഹവും ദാമ്പത്തിക മൂല്യങ്ങളും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മെ മനസ്തിരിച്ച് ഭൂമിയുടെ എല്ലാ സാൻമാർഗിക മാർഗങ്ങളെയും എടുത്തെറിയാൻ നമ്മോട് ആജ്ഞാപിക്കുന്ന ഒരു പൈശാചിക ശക്തി നമ്മുടെ ചുറ്റുമുണ്ട്. ഈ ശക്തിയെ എടുത്തു കളയാനാണ് ഇന്നിൻ്റെ രക്ഷകന്റെ ആവശ്യം. വിവാഹം എന്ന കൂദാശയുടെ മൂല്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങൾ ബലഹീനമായിക്കൊണ്ടിരിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിന് പലപ്പോഴും ഗ്യാരണ്ടി ഇല്ലാത്ത അവസ്ഥ. ഡിവോഴ്സുകളുടെ എണ്ണം ഒത്തിരി വർദ്ധിക്കുകയാണ്. അബോർഷൻ ഇന്നൊരു കുറ്റമല്ല. സ്വവർഗ വിവാഹം തെറ്റല്ല, നിയമമാണ്. ദൈവമില്ല, സ്വർഗമില്ല, നരകമില്ല എന്ന് മുറവിളിക്കുന്ന ഒത്തിരി മക്കൾ നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അങ്ങനെയാണെങ്കിൽ രക്ഷകന്റെ ആവശ്യം അനിവാര്യമല്ലേ?
അന്ന് ഇസ്രായേൽ മക്കൾ പാപഭാരത്താലായിരുന്നു കഷ്ടപ്പെട്ടതെങ്കിൽ നാം ഇന്ന് പാപബോധമില്ലാത്ത അവസ്ഥയിലാണ് ജീവിക്കുന്നത്. നാം ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ബോധ്യം നമ്മിൽ പലർക്കും ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് ഏത് തരത്തിലുള്ള മനുഷ്യരായാലും ശരി തന്നെ. പ്രിയമുള്ളവരെ, ഈ വരുവാൻ പോകുന്ന ക്രിസ്തുമസ് കാലം നമുക്ക് ആഘോഷങ്ങളുടെ ഒരു ദിവസമാക്കി മാത്രം മാറ്റാതെ അതിനേക്കാളുമൊക്കെ ഉപരിയായിട്ട് നമുക്ക് തന്നെ ചിന്തിക്കാം. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം ഒരു രക്ഷകന് ആവശ്യമുള്ളതാണോ? ഒരു രക്ഷകന്റെ ആവശ്യം നമുക്കിന്ന് അനിവാര്യമാണോ? തീർച്ചയായുമാണ്. ആരാണ് ആ രക്ഷകൻ? യേശുക്രിസ്തു ജീവിക്കുന്നത് നമ്മളിലൂടെയാണ്. അവന് രക്ഷകനായി വരേണ്ടത് നാം ഓരോരുത്തരുമാണ്. നാം ഇപ്പോൾ ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ആയിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കാം, ഒരുപക്ഷെ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ, ഒരു തെറ്റ് ചെയ്യേണ്ട അവസ്ഥയിൽ എത്തപ്പെടുകയാണെങ്കിൽ അതിന് വഴങ്ങുകയില്ല. ഒരു പൈശാചികമായ ശക്തിക്കും എന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. അവൻ്റെ എല്ലാ കുടല തന്ത്രങ്ങളെയും ചെറുത്തു നിൽക്കുവാനുള്ള ശക്തി എൻ്റെ ദൈവം എനിക്ക് തരും എന്ന്. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുമസ് കാലം തീർച്ചയായും സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനേക്കാളും ഒത്തിരി ഉപരിയായിട്ട് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവത്തെ നമ്മുടെ ഉള്ളിൽ സ്വീകരിക്കുവാനും അങ്ങനെ സ്വീകരിച്ചു കൊണ്ട് തന്നെ അവൻ്റെ പിറവി ഒരു അർത്ഥവത്തതായി മാറ്റുവാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ ആഗമനകാലം നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം, ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കാം. കൊറോണ ആയതിനാൽ പുറത്തിറങ്ങി യാത്ര ചെയ്യേണ്ട, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി യാത്രകൾ ചെയ്യാം. നമ്മുടെ കഴിഞ്ഞുപോയ കാലത്തിലേക്കുള്ള യാത്ര. അവിടെ തീർച്ചയായും നമുക്ക് യേശുവിൻ്റെ അനുഭവങ്ങൾ കണ്ടെത്താൻ സാധിക്കും, അവൻ്റെ സാന്നിധ്യം കണ്ടെത്തുവാൻ സാധിക്കും, അവൻ ചെയ്ത അത്ഭുതങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാകും, എൻ്റെ ജീവിതത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ക്രിസ്തുമസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Charis Radio.